അങ്ങനെ ഗോളം എന്ന് പറയുന്ന മലയാള സിനിമ കണ്ടിരിക്കുകയാണ്. ഈ ഗോളത്തിനെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് ഒരു സ്പോയിലറായിട്ട് കൂട്ടാം, അത് എന്ത് വേണമെങ്കിൽ കൂട്ടാം, പക്ഷെ എനിക്കത് പറയണം തോന്നി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ ഉണ്ടാകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ പടം ഒന്ന് അവസാനിപ്പിക്കണം. അപ്പോൾ ഈ അവസാനിപ്പിക്കുമ്പോൾ ഈ അവസാനം തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഗൂസ് ബംസ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒരു പ്രഖ്യാപനമാണ്, സെക്കൻഡ് പാർട്ട് വരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ അടുത്തിറങ്ങിയ എല്ലാ പടം നോക്കിക്കഴിഞ്ഞാൽ മിക്ക പടത്തിനും പറ്റുന്നൊരു സംഭവമാണത്. അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്നാൽ സെക്കൻഡ് പാർട്ട് വരുമോ? അതില്ല. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. വലിയ വലിയ സ്റ്റാറുകളെയൊക്കെ കൊണ്ടുവന്ന് കയറ്റിയിട്ട് ഇനി ഇയാളെ വെച്ചിട്ടായിരിക്കും, ഇയാളായിരിക്കും മെയിൻ വില്ലൻ, അങ്ങനെയൊക്കെ കാണിച്ചുള്ള കുറേ പരിപാടി കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് കാലത്തിന് ശേഷം ഒരു സെക്കൻഡ് പാർട്ട് വേണം എന്ന് തോന്നിപ്പിച്ച ഒരു ടൈലൻ്റാണ് ഈ പടത്തിൻ്റെ. അത് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ കഥയാണ്. ഈ സിനിമയുടെ കഥ, തിരക്കഥ, അത് ചെയ്തു വെച്ചിരിക്കുന്ന രീതി, ഇതൊക്കെ പടം വെച്ച് നോക്കുമ്പോൾ ഒരു പക്കാ ത്രില്ലർ, അതായത് ഒരു നല്ല രസമായിട്ടുള്ള ത്രില്ലർ എന്ന് പറയാം. ഇപ്പം ഈ അടുത്ത് വന്നതിൽ ഏറ്റവും നല്ല ത്രില്ലറെന്ന് ഞാൻ പറയുന്ന ഒരു സിനിമയാണ് ഈ ഗോളം. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് സ്റ്റൈലാണെങ്കിലും ഇതിൽ ഒരു ഭാഗത്തും എനിക്കൊരു അയ്യേ അല്ലെങ്കിൽ ഇപ്പം സ്ഥിരം തോന്നുന്ന സംഭവമാണ്, ഏതെങ്കിലും ഒരു സീനെങ്കിലും നമുക്ക് മോശമായി തോന്നും. ഇത് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. എല്ലാവരും ഭയങ്കര ജെൻറ്റിലായിട്ട് അഭിനയിപ്പിച്ചിട്ട് ഭയങ്കര രസമായിട്ടാണ് ഈ പടം ചെയ്തിട്ടുള്ളത്. ഇതിലെനിക്ക് എടുത്ത് പറയാനുള്ള കുറച്ച് പേരുകളുണ്ട്, അത് പറഞ്ഞതിലേക്ക് മോശമാണ്. ഫസ്റ്റ് പറയാനുള്ളത് ഇതിൻ്റെ ഡയറക്ടർ സംജാദ്. എൻ്റെ മോനെ, ഇത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് പടമാണെന്നാണ് തോന്നുന്നത് ആളുടെ. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നൂല. ഇത് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ചെയ്ത ഒരു സംഭവമാണ്. സത്യത്തിൽ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അത് എക്സ്പീരിയൻസും പരിപാടി മാത്രമല്ല, നമുക്ക് ആ സിനിമ എങ്ങനെ കൺസീവ് ചെയ്യാൻ പറ്റും അത് പലർക്കും പല പോലെയാണ്. അപ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഉള്ളിൽ ആ സാധനം ഉണ്ടായിരുന്നു. ആ സാധനം ഭയങ്കര ഭംഗിയായിട്ടത് കൺവേ ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റുകളെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ ഒരു ഒരു എവിടേക്കാണോ ആർട്ടിസ്റ്റുകൾക്ക് പ്രശ്നങ്ങളുള്ളത്, അല്ലെങ്കിൽ എവിടേക്കാണോ ആർട്ടിസ്റ്റുകൾ നന്നായി പെർഫോം ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ നോക്കി എല്ലാവരെയും ഒരേപോലെ കൺസിഡർ ചെയ്തിട്ട് ചെയ്തുകൊണ്ടാണ് ഈ സിനിമ കുറച്ചും കൂടെ ബെറ്ററായി പോയത്. അപ്പോൾ ആളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ ഇതിൽ നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. നന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രാഗ്രന്റ് നാച്ചുറൽ ഫിലിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിം കമ്പനിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അവർക്കൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇങ്ങനത്തെ ഒരു പടം ഇങ്ങനെ ഒരു ഒരു കുറേ പുതുമുഖങ്ങളെ വെച്ചിട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്, ഭയങ്കര വലിയ റിസ്ക്കാണ്. ആ പിന്നെ ഇതിൽ മെയിൻ നായകൻ രഞ്ജിത്ത് സഞ്ജീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൽബിൽ കണ്ട ആളാണ്. അപ്പം ഞാൻ ആക്ച്വലി കൽബ് കണ്ടപ്പോഴും എനിക്കത്ര ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ എനിക്ക് അത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പടം അനൗൺസ് ചെയ്തപ്പോഴും അതെ, ഈ പടം റിലീസായപ്പോഴും അതെ, എനിക്ക് വലിയ സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യ ദിവസം തന്നെ പോയി കാണാത്തത്. പക്ഷേ ആളുടെ ഈ ഒരു സിനിമയോട് കാണിച്ചൊരു ഒരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എത്തും, എത്താനുള്ള വക മൂപ്പർക്കുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഒരുപാട് നമ്മൾ യൂത്തിൽ കാണുന്ന ഒരുപാട് ആക്ടേഴ്സ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷെ അവർക്കൊന്നും എത്താൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് ഇങ്ങേർക്ക് എത്താൻ പറ്റി. ഞാൻ പറയണത് ഭയങ്കരമായിട്ട് അഭിനയിച്ചു എന്നല്ല, പക്ഷേ കിട്ടിയ സാധനം ഭയങ്കര ഭംഗിയായിട്ട് ഭയങ്കര സർട്ടിലായിട്ട് ചെയ്യാൻ പറ്റി എന്ന് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ പൃഥ്വിരാജ് പോലെ നമുക്ക് ഒരു മസിൽമാനെ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതിൽ രണ്ട് മൂന്ന് ഷോട്ടുകളൊക്കെ ഉണ്ട്, എൻ്റെ മോനെ ഭീകരം. പിന്നെ എനിക്കിത് പറയാനുള്ളത് ഇതിൽ മ്യൂസിക് ചെയ്തിട്ടുള്ള എബി സാൽവിൻ തോമസ് എന്ന് പറഞ്ഞുള്ള അത് അത് അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് നമ്മൾ ചില സ്ഥലത്തൊന്നും മ്യൂസിക് ഉണ്ടെന്ന് പോലും അറിയില്ല, ബാക്ക്ഗ്രൗണ്ടിൽ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അത് ആ കഥയായിട്ട് സിങ്ക് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഷോട്ടുകളാണ് അടുത്തേക്ക് പറയാനുള്ളത്. കറക്റ്റ് വേണ്ട ഷോട്ടുകളാണ്. അതായത് നമുക്ക് അയ്യോ ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ, ഇവിടെ ഈ ഒരു ഷോട്ട് വെച്ച് നന്നായേനെ, അങ്ങനത്തെ തോന്നലൊന്നുമില്ല. എന്താണോ അവിടെ വേണ്ടത്, ആ കഥയ്ക്ക് ആരുടെയൊക്കെ റിയാക്ഷൻ വേണം, ഒരു സാധനം പറയുമ്പോൾ റിയാക്ഷൻ ഷോട്ട് എങ്ങനെ ക്യാമറ മൂവ്മെൻറ്റ് കൊടുക്കണം, അതൊക്കെ വ്യക്തമായി വൃത്തിയായി കൊടുത്തിട്ടുണ്ട് വിജയ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാറ്റോഗ്രാഫർ. അത് അത് എടുത്തു പറയണം. പിന്നെ എഡിറ്റർ മഹേഷ് ഭുവനന്ത് ഇപ്പം അടുത്ത് കുറേ സിനിമകൾ എനിക്ക് തോന്നുന്നു ആട്ടൊക്കെ മൂപ്പർ തന്നെയാണ് ചെയ്തത്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുടെ എഡിറ്റിങ്ങും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിലെവിടെയും എവിടെയും ഞാൻ മൊത്തത്തിൽ ഈ സിനിമ എടുത്ത് പറയണത് തന്നെയാണ്, എവിടെയും ഇതിലെടുത്ത് കളയാമായിരുന്നു അല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയൊരു സീനോ ഒരു ഷോട്ടോ ഈ സിനിമയിലില്ല. അത്രയും വൃത്തിയായിട്ടാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് വെച്ച് ചെയ്തൊരു പരിപാടി വരെ അതുവരെ മോശമെടുത്താൽ മീൻസ് നമുക്ക് നമുക്ക് ഉറപ്പാണ് അത് അങ്ങനെ ചെയ്തതാണ്, അതൊരു ഗ്രാഫിക്കൽ വർക്കാണ്. പക്ഷേ എന്നാൽ നമുക്കതൊരു മോശമായിട്ട് തോന്നുന്ന രീതിക്ക് അത് പോയിട്ടില്ല. പിന്നെ ഇതെടുത്ത് പറയാൻ ദിലീഷ് പോത്തനുണ്ട്, സണ്ണി വെയിനുണ്ട്, അലൻസിയർ ഉണ്ട്, പിന്നെ സിദ്ദിഖ് ഉണ്ട്, ശ്രീകാന്ത് മുരളി ഉണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ അവരുടെ പേരൊക്കെ ഞാൻ പറയും. ചിന്നു ചാന്ദിനി, അത് നമുക്കറിയാം തമാശയിലെ ആർട്ടിസ്റ്റാണ്, ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളവർ കാർത്തിക് ശങ്കർ, അനു ആനന്ദൻ. അനു ആനന്ദൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ആ ക്യാരക്ടർ കുറച്ചുകൂടെ ഒരു കഷണ്ടി ആയിട്ടുള്ള ആളാണ്. ആ ക്യാരക്ടർ കുറച്ചും കൂടെ എനിക്ക് ഇവരെ കൂട്ടത്തിൽ ഒരു ഒരു കോമൺലി നമ്മൾ കാണുന്ന ഒരു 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 ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ശീതൽ ജോസഫ്, ഗൗരി പാർവതി, അഞ്ജന ബാബു, അല എസ് നയന, നിന നിനാൻ അലക്സ്, പ്രണവ് ഏക, പിന്നെ അൻസൽ പള്ളുരുത്തി, സഞ്ജയ്, ഗായത്രി സതീഷ്, ആശ മഠത്തിൽ, റിൽന, അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റുകളാണ്. ഈ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് അവരെ കൊണ്ട് അഭിനയിപ്പിച്ച് ഒരു സ്ക്രീൻ പ്ലേ സെറ്റ് ചെയ്ത് അത് അത് ഭയങ്കര ഭയങ്കര രസമായിരുന്നു. നമുക്ക് ഫീൽ ചെയ്തു, ഒരു ആത്മാർത്ഥത എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഈ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഈ പടം എങ്ങനെയെങ്കിലും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ആ എഫേർട്ട് സിനിമയിൽ നന്നായിട്ട് കാണാൻ പറ്റി. പിന്നെ എനിക്ക് ഇതിൽ മൊത്തത്തിൽ തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ ആരും ട്രൈ ഔട്ട് ചെയ്യാത്ത ഒരു ഒരു കൈൻഡ് ഓഫ് പരിപാടിയാണ്. അതായത് ഇത്രയും നീറ്റായിട്ടൊരു ത്രില്ലർ ചെയ്യുക, അനാവശ്യമായിട്ടുള്ള അവിടുന്ന് ഇവിടുന്നും ഫ്ലാഷ് കട്ടുകൾ മറ്റത് മറിച്ചത് ഒന്നും ചെയ്യാതെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ഒരു ക്ലീനായിട്ട് ഒരു സ്ക്രിപ്റ്റിങ് ചെയ്യുക എന്ന് പറയുന്നത് മലയാളത്തിൽ അധികം അങ്ങനെ വരാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള ടൈമിൽ വന്നതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് കുറേ കഥകൾ, അനാവശ്യമായിട്ട് കുറേ സംഭവങ്ങൾ, പിന്നെ അതിൽ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ഓരോ പരിപാടികളുണ്ട്. അതായത് ചായ വെച്ചിട്ടുള്ള പരിപാടി, അതായത് ഒരു ഒരു നമ്മളൊരു വർക്ക് ചെയ്ത ഒരാളാണെങ്കിൽ, ഒരു ഒരു സ്ഥലത്ത് വർക്ക് ചെയ്ത ഒരാളാണെങ്കിൽ അവർക്ക് അവർ കണ്ട് അവർക്ക് സ്ഥിരം സ്ഥിരം ജീവിതചര്യയിൽ കണ്ടുവരുന്ന പല സംഭവങ്ങളും വെച്ചിട്ടാണ് ഇതിൽ ഈ കഥ മുന്നോട്ട് പോണത്. അതൊക്കെ ഭയങ്കര റിലേറ്റബിളായിട്ട് എനിക്ക് തോന്നി, ഭയങ്കരമായിട്ട് റിലേറ്റബിളായിട്ട് തോന്നി. കാരണം അങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് തോന്നി. പിന്നെ ഇതിൽ ലൂപ്പ് ഹോളുകളുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുക അങ്ങനെയൊക്കെ നടക്കുമോ? അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ളൊരു സംഭവം നടക്കുന്നൊരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് അതൊക്കെ നമുക്ക് നടക്കുമോ തോന്നുമ്പോൾ അവിടെ അതൊരു ഫ്യൂച്ചറാണ് എന്ന് പറഞ്ഞിട്ട് ആ ലൂപ്പിനെ നമ്മൾ ആ ലൂപ്പ് ഹോളിനെ നമുക്കങ്ങോട്ട് മായ്ച്ചു കളയണ പരിപാടികളുണ്ട്. അങ്ങനെ ബ്രില്യൻ്റായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. ഒരു ത്രില്ലർ സിനിമ ആസ്വദിക്കുന്ന ഒരു ഓഡിയൻ്റാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം, മിസ് ചെയ്യരുത്. ഇത് ആമസോണിൽ കാണാം, മറ്റേൽ കാണാം, മറിച്ചേൽ കാണാമെന്ന് വിചാരിച്ചിരിക്കരുത്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് വരെ ഇപ്പോൾ പലരും കാണുന്നുണ്ട്. ഇതെന്തിനാ വെറുതെ കുറേ പുതുമുഖങ്ങളുടെ പടം പോയിട്ട് തിയേറ്ററിൽ പോയി കാണുന്നത്, നമുക്ക് പ്രിൻറ്റ് കാണാമെന്ന് പറഞ്ഞിട്ട് പ്രിൻറ്റ് കാണുന്നവർ വരണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ് ഇത് തിയേറ്ററിൽ പോയി കാണാം. ഇതൊരു മസ്റ്റ് വാച്ച് സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ one of the best film എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നൊരു പടങ്ങളിൽ എന്തായാലും ഈ ഗോളം എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്. പിന്നെ സന്തോഷത്തോടൊരു കാര്യം പറയട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു ഉഷാറോടൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എനിക്ക് കാണണമെന്നുണ്ട്. എനിക്ക് ഇതുവരെ ഇറങ്ങിയാലും ഒന്നിൻ്റെ സെക്കൻഡ് പാർട്ട് കാണണമെന്നില്ല. ഫസ്റ്റ് പാർട്ടേ കണ്ടത് എങ്ങനെയോ സെക്കൻഡ് പാർട്ട് കാണണമെന്ന് ഒരു താല്പര്യമില്ല. പക്ഷേ ഈ പടം ഗോളം എന്ന് പറഞ്ഞ സിനിമയുടെ സെക്കൻഡ് പാർട്ട് കാണണമെന്ന് സിൻസിയർലി എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യണം, അല്ലാതെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കരുത്. ഇതിങ്ങനെ നീണ്ടു പോവുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറക്കുക. കാരണം സെക്കൻഡ് പാർട്ടിന് വേണ്ടി നിങ്ങളാ വെച്ച ഷോട്ടുകളിൽ നമ്മളൊരു ഓഡിയൻസിന് അത് കിട്ടി, ഏത് ചീറ്റി പോകില്ല അത്. കാരണം ഈ ക്യാരക്ടേഴ്സിൻ്റെ കയ്യിലാണ് സെക്കൻഡ് പാർട്ടെങ്കിൽ ഇത് കുറച്ച് ത്രില്ലിങ് പരിപാടിയായിരിക്കും എന്ന് തോന്നി. ഇത് ഗംഭീര പരിപാടിയാണ്, ഗംഭീര പരിപാടി പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റിവെഞ്ച് ആണെങ്കിലും ഒക്കെ അങ്ങനെ ആ ആ പ്ലാനിങ് ഒക്കെ ഉണ്ടല്ലോ, ആ പ്ലാനിങ് പ്ലാൻ ചെയ്യുമ്പോൾ കാണിക്കുന്ന ഷോട്ടുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അഖിലിൻ്റെ അമ്മയൊക്കെ ചെയ്ത കുറേ പരിപാടികളുണ്ട്. അഖിൽ കുമാറിൻ്റെ അമ്മ ചെയ്ത ക്യാരക്ടർ അതൊക്കെ ഭയങ്കര ഭയങ്കര പവറായിരുന്നു. അത് ആ ടൈലൻഡ് I mean climax ഭാഗത്തൊക്കെ ആളാ നടന്ന് തിരിച്ചു വരുമ്പോഴൊക്കെ അത് കയ്യടിക്കാനുള്ള വക ഉണ്ട്, അത് ഡയറക്ടർക്ക് അറിയാം, അവിടെ ഒരു കയ്യടി വരും, അപ്പോൾ അതിനനുസരിച്ചൊരു ഷോട്ടിന് ലെങ്ത്ത് കൂട്ടുക, അതൊക്കെ കറക്റ്റായിരുന്നു. അത് കിടുപടം, കിടുപടം എന്ന് പറഞ്ഞാൽ കിടുപടം. ഞാൻ മഹാരാജ കാണാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് തോന്നി നമ്മൾ മലയാളികൾ ഈ സിനിമയിലും കാണേണ്ടത്. ഈ ഇത്രയും നല്ലൊരു സിനിമ വന്നിട്ട് അത് കാണാണ്ട് നമ്മൾ വെറുതെ, അതും നല്ലതാണ്, ഗംഭീര അഭിപ്രായമാണ്, ഞാൻ കണ്ടിട്ടില്ല, കാണാൻ പോകണം. പക്ഷേ നമ്മളിത് വീണ്ടും ഞാൻ പറയാണ്, പ്ലീസ് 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 വാച്ച്. ഇത് മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ പോയി, നല്ല തിയേറ്ററിൽ പോയി കാണുക, ഒരിക്കലും ഡിസപ്പോയിൻ്റ് ആവില്ല.